കേരളത്തിൽ കാലവർഷം ശക്തമാകുന്നു. മഴക്കെടുതികൾ കാരണം വലയുകയാണ് കേരളം. ശക്തമായാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. പലയിടങ്ങളിലും വലിയ അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കടമ തന്നെയാണ്. കേരളത്തിൽ കാലവർഷം കൊണ്ട് അഞ്ചിലധികം മരണം ഇതുവരെ സംഭവിച്ചിരിക്കുന്നു. പാലക്കാട് കണ്ണമ്പാറയിൽ മഴ കാരണം വീട് തകർന്ന് കിടപ്പിലായിരുന്ന അമ്മയും മകനും മരിച്ചു. തിരുവല്ലയിലും വയനാട്ടിലും ഷോക്കേറ്റ് യുവാക്കൾക്ക് മരണം സംഭവിച്ചു. ഇതുപോലെയുള്ള പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ തന്നെയാണ് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത്. അപകട സാഹചര്യത്തിൽ കഴിയുന്ന ഓരോരുത്തരെയും കണ്ടുപിടിച്ച് സുരക്ഷിത സ്ഥാനങ്ങളിൽ എത്തിക്കാൻ സർക്കാരിനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും സാധിക്കും. എന്നാൽ മഴ കനക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലെ പരിമിതി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ദുരിത സാഹചര്യങ്ങളിൽ കഴിയുന്ന വ്യക്തികളെ സുരക്ഷിത സ്ഥലങ്ങളിൽ എത്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. പെരിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ പലയിടങ്ങളിലെ വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. കളമശ്ശേരി കുറ്റിക്കാട്ടുകരയിലെ നാൽപ്പത് വീടുകളിൽ വെള്ളം കയറി. പുളിഞ്ചൂട്ടിലെ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വീടിന്റെ മുകളിൽ മരം കടപുഴകി വീണു. ഇടമുള പാലത്തിന് മുന്നിൽ നിന്ന തണൽമരം വീണ് പാലത്തിന് ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. ആലുവ മണപ്പുറം വെള്ളത്തിനടിയിലാണ്. എറണാകുളത്തെ പല റോഡുകളിലും വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. Kozhikode Elanjippara Karuna speech and hearing സ്കൂളിൽ വെള്ളം കയറി. ഇന്ന് അവധിയായതിനാൽ സ്കൂളിലെ കുട്ടികൾ സുരക്ഷിതരാണ്. എന്നാൽ ഇവിടെ താമസിക്കുന്ന പത്ത് കുട്ടികൾ ഇപ്പോൾ സ്കൂൾ കോമ്പൗണ്ടിലെ ഹോസ്റ്റലിൽ തന്നെയാണ്. മഴയത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ അധികൃതർ ചെയ്തിട്ടുണ്ട്. തീരദേശ പ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായ സാഹചര്യം നിലനിൽക്കുകയാണ്. ഉയർന്ന തിരമാലയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ തീരദേശ നിവാസികൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ വിനോദസഞ്ചാരം പൂർണ്ണമായി ഒഴിവാക്കേണ്ടതും മലയോര പ്രദേശങ്ങളിലെ നിവാസികൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറേണ്ടതുമാണ്. ചാലക്കുടിയിലെയും കോഴിക്കോടുള്ള ഇരുവഞ്ഞിപ്പുഴയും കരകവിഞ്ഞൊഴുകുകയാണ്. ആതിരപ്പള്ളി, പെരിങ്ങൽക്കുത്ത് ഡാമുകളുടെ ഷട്ടർ തുറന്നു. മലപ്പുറം എടവണ്ണപ്പാറയിൽ സ്വകാര്യ ബസിന് മുകളിൽ മരം വീണ് ഡ്രൈവർക്ക് സാരമായി പരിക്കേറ്റു. യാത്രക്കാർ സുരക്ഷിതരാണ്. മഴയിലും കാറ്റിലും വ്യാപകമായ കൃഷിനാശമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചിറ്റൂരിൽ പുഴയുടെ നടുവിൽ നാലംഗ സംഘം കുടുങ്ങിയിട്ടുണ്ട്. വെള്ളം അതിരൂക്ഷമായി വരുന്നതിനാൽ അഗ്നിരക്ഷാ സേനയും പോലീസും എത്തിയാണ് അവരെ രക്ഷപ്പെടുത്തിയത്. കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുന്ന പുഴകളിൽ അപകടം ഒളിച്ചിരിക്കുന്നതിനാൽ അവധി കിട്ടിയെന്നറിഞ്ഞ കുട്ടികളും മുതിർന്നവരും ആരും തന്നെ ഇതുപോലെയുള്ള വെള്ളക്കെട്ടുകളിലോ പുഴകളിലോ ഇറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യത്തിൽ ഇലക്ട്രിസിറ്റി ലൈനുകൾ പൊട്ടുന്നതിനും വെള്ളത്തിലൂടെ വൈദ്യുതി പ്രവഹിച്ച് അപകടങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യതകളും കൂടുതലാണ്. അഗ്നിരക്ഷാ സേനയും പോലീസും പലയിടങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യുന്നതിനാൽ എല്ലായിടത്തും ഓടിയെത്താൻ അവർക്ക് പരിമിതികൾ ഏറെയുണ്ട്. നമ്മുടെയും നമ്മുടെ ചുറ്റുമുള്ളവരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മഴയെ സൂക്ഷിക്കുക, മഴക്കാലവും സൂക്ഷിക്കുക. കാരണം വലിയ അപകടങ്ങൾ ഇനിയും വരാൻ സാധ്യതകളുണ്ട്.